ഹായ് ഡിയേഴ്സ്, നമുക്കിനി കട്ട് ചെയ്യണ്ടേ? അപ്പോൾ കട്ട് ചെയ്യാനായിട്ട് അത്യാവശ്യമുള്ള കുറച്ച് കട്ടിങ് സപ്ലൈസ് ആണ് ഞാനിന്നിപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ആദ്യം നിങ്ങൾക്ക് അറിയാവുന്നത് പോലെ തന്നെ ടേപ്പ്, ഇഞ്ച് ടേപ്പ് ആണല്ലോ നമ്മുടെ നോർമലി ഇവിടെ യൂസ് ചെയ്യുന്നത്. ഒരു സൈഡിൽ സെന്റിമീറ്റേഴ്സും മറ്റേ സൈഡിൽ ഇഞ്ചസും ആയിട്ടുള്ള നോർമൽ ടേപ്പ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഫ്രിഞ്ച് ചെയ്ത് പോകാൻ താല്പര്യമുണ്ട്, ഇങ്ങനെ ചാൻസ് ഉണ്ട്. അത് കാരണം തന്നെ കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള ടേപ്പ് തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക. പിന്നീട് നമുക്ക് വേണ്ടത് നല്ലൊരു ഷിയേഴ്സ്, കത്രികയാണ്. കത്രികയാണെങ്കിലും ഈ പറഞ്ഞ പോലെ ഈ കത്രിക, ടേപ്പ്, അതുപോലത്തെ നമ്മുടെ ബേസിക് സപ്ലൈസിലൊന്നും നമ്മൾ എപ്പോഴും അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല കേട്ടോ. ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ വാങ്ങുക. അല്ലെന്നാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് അതൊക്കെ കറക്റ്റ് ഷാർപ്പ് എഡ്ജസിലൊക്കെ കട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ കട്ടിങ്ങിനെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇങ്ങനത്തെ സപ്ലൈസിൽ നിങ്ങൾ എപ്പോഴും നല്ലത്, നമ്മളെ കൊണ്ട് പറ്റുന്ന മാക്സിമം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ വാങ്ങാൻ ശ്രമിക്കുക. പിന്നീട് നമുക്ക് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സ്കെയിൽസ് ഉണ്ട്. ഇപ്പൊ ബേസിക് ആയിട്ട് നമുക്ക് വേണ്ടത് ആം സ്കെയില്, പിന്നെ എന്താ പറയാ ലെഗ് കേർവ്, പിന്നെ ഹിപ്പ് കേർവ്, പിന്നെ നോർമൽ സ്കെയില്, പിന്നെ ഫ്രഞ്ച് കേർവ്, അങ്ങനെ പല ടൈപ്പ് സ്കെയിൽസ് ഉണ്ട്. ഇപ്പൊ നമുക്ക് ബേസിക് ആയിട്ടൊരു സ്ട്രെയിറ്റ് കേർവും ഈ ഒരു ഹിപ്പ് കേർവും മാത്രം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ നോർമൽ സംഭവങ്ങളെല്ലാം നടന്നു പൊക്കോളും. ഇതൊക്കെ നമുക്ക് കട്ടിങ്ങിലേക്ക് കടക്കാം. കട്ടിങ്ങിന് അത്യാവശ്യം വേണ്ട ഈ കാര്യങ്ങളാണ്. പിന്നെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യം നമ്മുടെ അയൺ ബോക്സ് ആണ് കേട്ടോ. നമുക്ക് ബേസിക് ആയിട്ട് വേണ്ട ഒരു സാധനമാണ്, നമ്മളെല്ലാവരും അധികം ശ്രദ്ധ കൊടുക്കാറില്ല അയൺ ബോക്സ് കേട്ടോ. നമുക്കിവിടെ പ്രൊഫഷണൽ ആവശ്യത്തിന് വേണ്ടിയിട്ടായതുകൊണ്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് സിൽവർ സ്റ്റാറിന്റെ സ്റ്റീം അയൺ ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അതിന് ഷൂ ക്യാപ്പും ഒക്കെ ഉണ്ട്. ഇപ്പൊ നമ്മൾ ആദ്യമായിട്ടൊക്കെ ചെറിയ രീതിയിലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ നോർമൽ അയൺ ബോക്സ് തന്നെ യൂസ് ചെയ്യാം. സ്റ്റീമർ ഉണ്ടെന്നാണെങ്കിലേ, സ്റ്റീമർ ഉള്ള അയൺ ബോക്സ് ആണെങ്കിൽ നന്നായിരിക്കും. മാക്സിമം ചുളിവില്ലാതെ ക്രീസിങ് ഇല്ലാത്തയൊക്കെ ഫാബ്രിക് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട്സ് തരും. അയണിങ് അതുപോലെ തന്നെ പ്രസ്സിങ് വളരെ ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ സ്റ്റിച്ചിങ്ങിൽ. ചുളിവുകളില്ലാതെ മെറ്റീരിയൽസ് നമ്മുടെ കട്ടിങ്ങിന് ഇടുന്നത് ഏറ്റവും ഇമ്പോർട്ടന്റ് ഉള്ള കാര്യങ്ങളാണ്. നമ്മൾ എപ്പോഴും കട്ട് ചെയ്യാൻ എടുക്കുമ്പോൾ ലൈനിങ് ആണെങ്കിലും മെയിൻ ഫാബ്രിക് ആണെങ്കിലും നല്ല രീതിയിൽ അയൺ ചെയ്തിട്ട് തന്നെ നമ്മളെപ്പോഴും കട്ടിങ്ങിന് ഇടാൻ ശ്രമിക്കുക. വേറൊരു കാര്യം കൂടി ഞാൻ പരിചയപ്പെടുത്താം. ഇത് നമ്മുടെ മെഷാണ്, അയണിങ് ബോക്സിന്റെ കൂടെ യൂസ് ചെയ്യണ മെഷാണ്. ഇപ്പൊ നമ്മൾ നോർമൽ അയൺ ബോക്സ് ആണ് യൂസ് ചെയ്യുന്നതാണെങ്കിലും ഈ ഷൂ ഇല്ലാത്ത ഷൂ ഉണ്ടെന്നാണെങ്കിൽ നമുക്ക് ഈ ടെമ്പറേച്ചർ കൂടിയാലൊക്കെ കരിഞ്ഞു പോണ ആ പ്രശ്നമുണ്ടല്ലോ, അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഈ ഒരു മെഷ് വളരെയധികം സഹായിക്കും. ചില മെറ്റീരിയൽസ് ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമ്മൾ എടുക്കുമ്പോൾ തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു മെഷ് ഓൺലൈനൊക്കെ അവൈലബിൾ ആണ്. ഈ ഒരു മെഷ് നിങ്ങൾ വാങ്ങുവാണെങ്കിൽ നമുക്ക് അയൺ ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്ന് കരിഞ്ഞു പോണ തുണിയിൽ നിന്ന് തുണിയൊക്കെ നമുക്ക് സേഫ് ആയിട്ടിരിക്കാം സത്യം പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു മെഷ് നിസ്സാര വില ഉണ്ടാവുള്ളൂ ഓൺലൈനൊക്കെ. അത് നിങ്ങളൊന്ന് നോക്കുക കേട്ടോ, അത് ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പൊ thank you. അപ്പൊ നമുക്ക് അടുത്ത കട്ടിങ് വീഡിയോയിൽ കാണാം.
വേറൊരു സപ്ലൈ ഒരാളെ പറയാൻ മറന്നുപോയി, ചോക്സ് കേട്ടോ. ചോക്സ് ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ചോക്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നമ്മളിവിടെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഈ പാൻഡ എന്നുള്ളൊരു കമ്പനിയിലെ വാഷബിൾ ചോക്സ് ആണ് കേട്ടോ. ഇതെന്താന്ന് വെച്ചാൽ നമുക്ക് അയേൺ ചെയ്യുമ്പോഴത്തേക്കും അത് മാഞ്ഞു പൊക്കോളും. ഇത് വൈറ്റിലായിരുന്നു ആദ്യം വന്നുകൊണ്ടിരുന്നത്, ഇപ്പോൾ മൾട്ടി കളറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഏതാണെന്ന് വെച്ചാൽ അല്ലാതെ നോർമൽ ചോക്സും ഉണ്ട്, ഇതേപോലെ വാക്സ് ഉണ്ട്, പിന്നെ പെന്നിൻ്റെ രൂപത്തിൽ വരുന്നുണ്ട് നമുക്ക്, പേനയുടെ രൂപത്തിൽ, പെൻസിലിൻ്റെ രൂപത്തിൽ പല രീതിയിലുള്ള ചോക്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ അത് ഏതാണെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ചെറിയ ടൂളാണ്, കട്ടിങ്ങിന് യൂസ് ചെയ്യുന്ന ഒരു ടൂളാണ് ഈ ഒരു ട്രേസിങ് വീൽ കേട്ടോ. ട്രേസിങ് വീലും പിന്നെ ബീഡ് ഹെഡഡ് പിൻസ്. ഇതാണ് നമ്മുടെ ബീഡ് ഹെഡ്, ഒരു വീലായിട്ട് വരും, വീലിൻ്റെ ഇതിൽ വരും, അല്ലാതെ ബോക്സസിൽ പല രീതിയിൽ നമുക്കത് അവൈലബിൾ ആണ്. ഈ ഒരു ബോക്സ് കുട്ടി കുട്ടി ബോക്സസ് ആയിട്ട് നമുക്ക് കിട്ടും, അല്ലെങ്കിൽ വീലായിട്ട് കിട്ടും. 10 റുപ്പീസ് 20 റുപ്പീസ് അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ വളരെ ഹെൽപ്ഫുള്ളാണ് നമുക്ക് കട്ടിങ്ങിൽ മെറ്റീരിയൽസ് ഇങ്ങനെ സ്കിപ്പായി പോവാതിരിക്കാനും കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യാനും. ചില മെറ്റീരിയൽസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവും, അതെല്ലാം കറക്റ്റായിട്ട് പിൻ ചെയ്ത് നമുക്ക് ടൈലേഴ്സിന് കൊടുക്കാനാണെങ്കിലൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയാലൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ കറക്റ്റായിട്ട് ഈ ട്രേസിങ് കാര്യം മുട്ടുസൂചിയാണെങ്കിലും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ടൂളാണ് ഇത്, നമ്മൾ എന്തായാലും കരുതണം കേട്ടോ. അതുപോലെ തന്നെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള വേറൊരു ടൂളാണ് ഈ ഒരു ട്രേസിങ് വീൽ കേട്ടോ.